കലാകാരൻ എന്നുള്ള രീതിയിലാണോ ബഹദൂറിന് മഹത്വം കൂടുതൽ, അതോ നല്ല മനുഷ്യൻ? നമ്മൾ നല്ല മനുഷ്യൻ എന്നുള്ള വളരെ ക്ലിഷേ വാക്കാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം അദ്ദേഹത്തെ പോലൊരു പച്ച മനുഷ്യനെ, അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മനുഷ്യനെ വേറെ കാണാൻ സിനിമാ രംഗത്ത് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൻ്റെയും കൂടി ഒരു പ്രത്യേകതയായിരിക്കും. നമ്മൾ പ്രേം നസീറിനെ കുറിച്ചും അങ്ങനെ പറയാറുണ്ട്. പ്രേം നസീറിനെ പോലെ ബഹദൂറിനെ പോലെയൊക്കെയുള്ള മനുഷ്യർ അന്ന് സിനിമയിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി ഓർക്കുകയാണ്. ബഹദൂറിനെ സംബന്ധിച്ചോളം സിനിമാക്കാരായിട്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്നേഹബന്ധവും അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നന്മകളൊക്കെ ചലച്ചിത്രത്തിൽ പ്രവർത്തിക്കുന്നവരോട് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് തുറയിലുള്ള മനുഷ്യരോടായാലും ശരി അദ്ദേഹം അത്രമാത്രം ആത്മബന്ധം പുലർത്തുമായിരുന്നു. കാര എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രാമമായിരുന്നു. അതിനടുത്തുള്ള പ്രദേശമാണ് റിയാഡ്, കൊടുങ്ങല്ലൂർ. ഇങ്ങനെയുള്ള ഏത് പ്രദേശത്തുള്ള ഏത് മനുഷ്യരും അദ്ദേഹത്തെ ചെന്ന് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തോട് എന്ത് സഹായവും ചോദിക്കാം. അത് സാമ്പത്തിക സഹായമായാലും ശരി, മറ്റെന്ത് വ്യക്തിപരമായിട്ടുള്ള സഹായമാണെങ്കിലും അദ്ദേഹം ആരാണെന്നൊന്നും നോക്കില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുവാണെന്നോ അതല്ലെങ്കിൽ ഈവൻ നാട്ടുകാരാണെന്നൊന്നും നോക്കില്ല. ആര് ചെന്ന് കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീട് അങ്ങനെ, ചെന്നൈയിലെ വീട് എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. ആർക്ക് വേണമെങ്കിലും എപ്പോഴും കയറി ചെല്ലാം, എന്ത് സഹായം ചോദിക്കാം. ആ തീന്മേശ എപ്പോഴും നിറഞ്ഞിരിക്കും, ആർക്ക് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ പോകാൻ സ്ഥലമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടക്കാം. അങ്ങനെയായിരുന്നു അദ്ദേഹം എല്ലാവരെയും കൊണ്ടു നടന്നിരുന്നത്. ഒരിക്കലും ഒരു സിനിമാ താരത്തിൻ്റേതായ ഒരു ജാടയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു ജീവിത രീതികളോ ഒന്നും പുള്ളിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂരിൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ആ തലമുറയിൽപ്പെട്ട ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ബഹദൂറായിട്ട് ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ടാവും. അത് കലാകാരന്മാരാവണമെന്നില്ല, സാധാരണ മനുഷ്യരായിരിക്കും, ചിലപ്പോൾ തൊഴിലാളികളായിരിക്കും. അവരോടൊക്കെ തന്നെ അദ്ദേഹം പണ്ട് അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ, സിനിമയിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സൗഹൃദങ്ങളെ അതുപോലെ നിലനിർത്തുകയും പുതിയ പുതിയ സൗഹൃദങ്ങൾ അദ്ദേഹം എല്ലാ രീതിയിലും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാൻ സംവിധായകനൊക്കെ ആയതിനു ശേഷം പുള്ളിയായിട്ട് കൂടുതൽ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹം വിഷമത്തോടുകൂടി പറഞ്ഞ് സിനിമയിൽ എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു വീഴ്ച എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അദ്ദേഹം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് തുടങ്ങി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് തുടങ്ങാൻ അദ്ദേഹം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ സിനിമ പൂർണ്ണമായിട്ടും കളറിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. malayalam cinema malayalam cinema കളറിലേക്ക് മാറുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥലം വാങ്ങിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് തുടങ്ങുന്നത്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം വിശ്വസിച്ചിട്ട് അതിലേക്ക് ഇറങ്ങുന്ന ഒരു ഒരു പ്രകൃതമായിരുന്നു. അതിന് ലോണൊക്കെ എടുത്തിട്ടാണ് അദ്ദേഹം, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടതാണ്, ലോൺ എടുത്തിട്ടാണ് അദ്ദേഹം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് തുടങ്ങി. അപ്പോഴേക്കും സിനിമ പൂർണ്ണമായിട്ട് കളറിലേക്ക് മാറിയതുകൊണ്ട് തന്നെ black and white lab lab തുടങ്ങിയിട്ട് യാതൊരു ബിസിനസ്സും നടക്കാതെ അങ്ങനെ വലിയ നഷ്ടത്തിലായി. അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വലിയ പരാധീനതകൾ ഉണ്ടായി. പിന്നെ അദ്ദേഹം അതിൽ നിന്നും അന്നത്തെ ഈ എനിക്ക് തോന്നുന്നു കരുണാകരനായിരുന്നു അദ്ദേഹമായിരുന്നു അന്ന് മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഇടപെടലുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് വിറ്റഴിക്കാൻ പറ്റി, ആ നഷ്ടമൊക്കെ അദ്ദേഹത്തിന് നികത്താൻ പറ്റി. അപ്പോൾ ജീവിതകാലത്തിൽ എപ്പോഴും വലിയ ഉയർച്ചകളും അതുപോലെ തന്നെ താഴ്ചകളും, താഴ്ചകളെന്ന് പറഞ്ഞ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരിക്കലും താഴെ പോയിട്ടില്ല. അദ്ദേഹം സിനിമ തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാന ചിത്രമായ ജോക്കർ വരെ അദ്ദേഹം ചെയ്തിട്ടുള്ള വേഷങ്ങളിലൂടെ നമുക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹം കലാകാരൻ എന്നുള്ള രീതിയിൽ എത്ര വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അദ്ദേഹം മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നിറഞ്ഞു നിന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും വേദനകളും ഉണ്ടാകുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ടേ സംസാരിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു വിഷമവും അദ്ദേഹം പുറത്തോട്ട് ഭാവിക്കാ ഭാവിക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ജീവിതത്തിലെ എല്ലാത്തിനെയും നർമ്മത്തോടുകൂടി കാണുക, അല്ലെങ്കിൽ ചില ഒരു പരിധിവരെ നിസ്സംഗതയോടുകൂടി കാണുന്ന ഒരു സ്വഭാവം കൂടി ബഹദൂറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് സ്ക്രീനിൽ ഈ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ ഹാസ്യരൂപേണ അവതരിപ്പിക്കാൻ പറ്റിയത്. അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ നമ്മൾ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ ചാർലി ചാപ്ലിൻ തന്നെയായിരുന്നു അദ്ദേഹം, യാതൊരു സംശയവുമില്ല. ചാപ്ലിൻ ജീവിതത്തിലും സിനിമയിലും ഹോളിവുഡിലും എന്തായിരുന്നോ അതിൻ്റെ ഒരു ഒരു മിനി പതിപ്പ് തന്നെയായിരുന്നു മലയാള സിനിമയെ സംബന്ധിച്ചോളം bahadoor. ഒരുപക്ഷെ രൂപസാദൃശ്യം കൊണ്ടോ അല്ലെങ്കിൽ ശരീരഭാഷ കൊണ്ടോ ഒക്കെ തന്നെ ചാപ്ലിൻ അദ്ദേഹം അനുകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അനുകരിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വതസിദ്ധമായ ശൈലി ഉണ്ടായിരുന്നു. ആ ശൈലി തന്നെയാണ് bahadoor അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ എവിടെയൊക്കെയോ നമുക്ക് ചാപ്ലിനെ കാണാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചില കഥാപാത്രങ്ങളിലൂടെയെങ്കിലും. കാരണം തമാശ സിനിമയിൽ അദ്ദേഹം തമാശ പറയുമ്പോഴും എവിടെയോ ഒരു ഒരു വേദന ആ കഥാപാത്രത്തിലുള്ള നമുക്ക് പ്രതിഫലിക്കുന്ന രീതിയിൽ നിറയെ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ചാപ്ലിനായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. പിന്നെ ചാപ്ലിൻ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഫിലോസഫിയൊക്കെ ഉണ്ടല്ലോ, അത് ബഹദൂറിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ വേദനകളെയും ചിരി കൊണ്ട് പൊതിഞ്ഞു വെക്കുന്ന ഒരു ഒരു പ്രകൃതമുണ്ടല്ലോ, അതും ചാപ്ലിനായിട്ട് ചേർന്ന് നിൽക്കുക. അങ്ങനെ ഞാൻ പറയാ, മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ചാപ്ലിനായിരുന്നു bahadoor എന്ന് തന്നെയാണ് പറയുക. ഇന്ന് bahadoor നമ്മോടൊപ്പം ഇല്ല. രണ്ടായിരം മെയ് ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം വിട പറഞ്ഞത്. ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും bahadoor എന്ന നടൻ ഇന്നും പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ചില മോഡലുകളാണ് അതൊക്കെ. അപ്പോൾ bahadoor ആയാലും ശരി, അടൂർ ഭാസി ആയാലും ശരി, കൊട്ടാരക്കര തുടങ്ങി പിന്നീട് വന്ന ജനറേഷൻ, ഇപ്പോൾ ശങ്കരാടി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കുതിരവട്ടം പപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പകരം വെക്കാനില്ലാത്ത ചില അഭിനേതാക്കളുണ്ട്. അവർക്കൊന്നും പകരക്കാരൊരിക്കലും ഉണ്ടാവില്ല. ഒരുപക്ഷെ നായകനായിട്ട് സത്യനോ അല്ലെങ്കിൽ പ്രേം നസീറിനോ ഒക്കെ പകരക്കാരുണ്ടാവും.
എന്തുകൊണ്ട് പകരക്കാരില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനയിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല. പുതിയ തലമുറയിൽ ഒരുപക്ഷെ അതിനേക്കാളും പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്യാന്ന് പറയില്ലേ, ഇന്ന കാലത്തെ ഒരു സ്പെസിമെനാണ്. ഇപ്പോൾ എഴുപതുകളിലെ അറുപതുകളിലെ ഒക്കെ ഒരു സ്പെസിമെനായിട്ട് നിൽക്കുന്ന മനുഷ്യരാണ്. ആ മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള മനുഷ്യരായിട്ട് അതുപോലെ എന്താ പറയുക, ഒരു വേഷപ്പകർച്ച നമുക്കതിൽ കാണാൻ കഴിയും. ഈ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മളെ പരിസരത്ത് എവിടെയെങ്കിലും അന്ന് ജീവിച്ച ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പരിസരത്ത് എവിടെയെങ്കിലും കാണാൻ കഴിയില്ലേ എന്ന് നമുക്ക് ചോദിച്ചാൽ കാണാൻ കഴിയും. ഇപ്പോൾ ശങ്കരാടി അവതരിപ്പിച്ചിട്ടുള്ള എത്രയോ കഥാപാത്രങ്ങളെ നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയായിരുന്നു ബഹദൂറിൻ്റെയും കഥാപാത്രങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മുഖമായി, ഒരു ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് bahadoor എന്ന നടൻ എത്ര കാലം കഴിഞ്ഞാലും നിലനിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഏറ്റവും വലിയ ഇവരുടെയൊക്കെ പ്രസക്തി എന്നുള്ളത്. ബഹദൂറിനെ പോലുള്ള സമകാലീനരായിട്ടുള്ള അത്തരം നടന്മാരുടെയും ബഹദൂറിൻ്റെ സവിശേഷമായിട്ടും ഒരു പ്രസക്തി എന്ന് പറയുന്നത് അതാണ്, ആ അടയാളപ്പെടുത്തൽ തന്നെയാണ്. അതുകൊണ്ട് ഇരുപത്തഞ്ച് വർഷം എന്നുള്ളത് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു മനുഷ്യൻ ജീവിച്ച് മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ മറക്കാനുള്ള സമയമായി. പക്ഷേ ബഹദൂറിനെ എന്തുകൊണ്ട് നമ്മൾ മറക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടയാളപ്പെടുത്തൽ തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും മലയാളികൾ സിനിമയും മലയാളികളും ഒക്കെ ഉള്ളിടത്തോളം കാലം bahadoor എന്ന നടനും ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. malayalam cinema യിൽ അദ്ദേഹം ഇട്ടിട്ട് പോയ കയ്യൊപ്പ് അവിടെ തന്നെ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.